ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല പൊറുക്കുക. നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർ പെയ്ത്തിൽ കുളിപ്പിച്ചിറ്റു പാൽ കൊടുത്തമ്മ തന്നുമ്മയാകും ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ. ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേനനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾക്കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോരിവൾക്കെമ്മട്ടിൽ ജീവിതം. ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടേതനാഥാലയമെത്തുമോ? ഇവൾ ഇന്ത്യൻ ഗിനിപ്പന്നി ശാസ്ത്രത്തിൻ പണിമേശമേൽ കരുവാകാൻ വിദേശത്തേക്കുരുവായി പറക്കുമോ? ഇവളേതെങ്കിലും വീട്ടിനോമനപ്പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകാൻ ലക്ഷങ്ങൾ കരുതുന്നതാര്? ഇവൾ തന്മേനി പൊന്നിട്ടു മൂടി നൽകാനുമാരുവാൻ? ഇവളെ പോര പൊന്നെന്നു തീത്തൈലത്തിലെരിക്കുമോ? ഇവളെ യൗവനം പോയെന്നപ്പോഴേ മൊഴി ചൊല്ലുമോ? ഇവളെ പണി ചെയ്യിച്ചു പട്ടിണിക്കിട്ടു കൊല്ലുമോ? ഇവളെ കൊടും മദ്യത്തിൻ മദം തല്ലിച്ചതയ്ക്കുമോ? ഇവളെ വഴിലേലത്തിൽ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റിക്കുടിക്കുമോ?
ഇവളാം ചണ്ഡി നഗരക്കാനയിൽ ചീർത്തു പൊന്തുമോ? ഇവൾ തൻ മേനി ആസ്പത്രി വ്രാന്തയിൽ ചീഞ്ഞു നാറുമോ? ഇവൾ പിച്ചച്ചട്ടിയേന്തി ഇരന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ, പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ? ഇവൾ പെണ്ണല്ലയോ, പെണ്ണിനുടയോൻ ദുഃഖമല്ലയോ? ദേവി ഭൂമി നിനക്കെല്ലാമറിയാം, ദേവി ഭൂമി നിനക്കെല്ലാമറിയാം. നിന്റെ ചന്തയിൽ പാഴ്വിലയ്ക്കുമെടുക്കാത്തോന്നല്ലീ പെണ്ണിൻ്റെ ജീവിതം. എങ്കിലും തങ്കമേ, നീ എൻ മുഖത്തേക്കുറ്റുനോക്കിയിടുന്നു, എന്തിനോ പുഞ്ചിരി കൊള്ളുന്നോർത്തു വിതുമ്പും നിടക്കിടെ. അമ്മയാം ഞാനുമിമ്മട്ടിൽ പെണ്ണായി വന്നു പിറന്നുപോയി. എന്നെയും പാവമെന്നമ്മയന്നു കൊല്ലാനറച്ചുപോയി. ഇതൊക്കെ സത്യമാണ്. എന്നാൽ സ്വപ്നം കാണട്ടെ ഞാനിനി. വെളിച്ചം വരും, സീതക്കുട്ടിക്കും ജനകൻ വരും. അക്കൈ തണലിലായി ദീപ്തശുദ്ധിയായി ഇവൾ നീർന്നിടും. അഗ്നി പൊള്ളില്ല, കാടേറില്ലവളീ ഭൂമി തൻ മകൾ. വേല ചെയ്തു പുലർന്നോളായി പുലർത്തുന്നവളായി സ്വയം ജീവിതം പൊൻകൊടിക്കൂറ പോലുയർത്തിപ്പിടിച്ചിടും. തല താഴില്ല, താഴ്ത്തില്ല ഇവൾ തൻ കാലിൽ നിൽപ്പവൾ. ഇവൾ തൻ പുഞ്ചിരി കൊള്ളും മുഖമാണമ്മ തൻ മുഖം. ഇവൾക്കു മക്കളായി ശക്തിനാളങ്ങൾ പിറകെ വരും. ഇവൾ തൻ ചുമലിൽ ചാഞ്ഞീ ഭൂമിയൊന്നാശ്വസിച്ചിടും. ഇന്നീ ചന്തപ്പണത്തിക്കിലാർക്കും വേണ്ടാതെ തള്ളിടും കുഞ്ഞിനെ പറ്റിയും സ്വപ്നം കാണുവാനർഹയാണു ഞാൻ. ഇരുട്ടുവാർന്നു പോകാറായി. പോട്ടെ, നിൽക്കുക വയ്യിനി. ഒരിക്കൽ കൂടി കുഞ്ഞു നെറ്റിമേലുമ്മ വയ്ക്കുക. തിരിഞ്ഞു നോക്കിയിടാൻ പാടില്ലോടിപ്പോവുക, പോവുക. കരഞ്ഞുകൂടാ, വായ് പൊത്തി ചെവി പൊത്തിപ്പിടിക്കുക.
കരഞ്ഞുകൂടാ, വായ് പൊത്തിച്ചെവി പൊത്തിപ്പിടിക്കുക. ഉണങ്ങട്ടെ കണ്ണുകൾ, കണ്ണീർ നിറഞ്ഞാലുൾവലിക്കുക. നിറഞ്ഞ മാറിൽ വിങ്ങുന്ന പാലൊലിക്കാതെയൊപ്പുക. മുറിഞ്ഞ മാറിൽ നിന്നിറ്റും ചോര വീഴാതെ പോവുക, പോവുക. തിരിഞ്ഞു നോക്കിയിടാൻ പാടില്ലോടിപ്പോവുക, പോവുക. തിരിഞ്ഞു നോക്കിയിടാൻ പാടില്ലോടിപ്പോവുക, പോവുക.